നമസ്കാരം, ഞാൻ ദേവിക സന്തോഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്തകളിലേക്ക് സ്വാഗതം. കാസർഗോഡ് മണ്ഡലം L D F സ്ഥാനാർത്ഥി M V Balakrishnan master Muzhakkom G U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ തവണ L D F മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് ബാലകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ഞാൻ അല്പ നേരം മുമ്പ് G U P S Muzhakkom U P സ്കൂളിൽ ഞാൻ എന്റെ വോട്ട് രേഖപ്പെടുത്തി. സ്വാഭാവികമായും ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞതുപോലെ ഈ പോൾ ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോടെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധി എഴുതും. അത് ജനങ്ങളുടെ ഒരു തീർപ്പാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരു അന്യതാബോധം, ഒരു എം പി ഇല്ലാത്ത, തങ്ങളുടേതായ ഒരു എം പി ഇല്ലാത്ത ഒരു നഷ്ടബോധം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം വോട്ടർമാരിലും രൂഢമൂലമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ എലക്ഷൻ പ്രചരണം ആരംഭിച്ചത് മുതൽ അതിൻ്റെ ക്ലൈമാക്സ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, ഇന്ന് രാവിലെ തന്നെ മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിൽ പോയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നത് നിസ്തർക്കമാണ്. കാരണം ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. നമ്മൾ വ്യക്തികൾ അതിലൊരു സ്ഥാനവും ഇല്ലാത്ത എന്ന് ഞാൻ കൽ വിചാരിക്കുന്ന ഒരാളാണ്. വ്യക്തികളെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതും ആരായിരിക്കണം താങ്കൾ തിരഞ്ഞെടുക്കുന്നത് എന്നതും ഒരു ജനാധിപത്യ മഹോത്സവത്തിൽ ജനങ്ങളാണ് അന്തിമ വിധി എഴുതുക. അപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസം ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരിൽ എനിക്കുണ്ട്. എന്നെ അവർ ഇത്തവണ തിരഞ്ഞെടുത്തയക്കും എന്ന് തന്നെയാണ് ജനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എനിക്കും ആ വിശ്വാസം തന്നെയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.